വന്നു.
ദേവീ മാഹാത്മ്യം മൂന്നാം അധ്യായം മഹിഷാസുരവധം. ഋഷി പറഞ്ഞു: ദേവിയാൽ സൈന്യമെപ്പേരും നശിക്കുന്നതു കാൺകയാൽ സേനാനി ചിക്ഷുരൻ കോപാലടുത്തൂരണമാടുവാൻ. മേരുവിൽ മഴ പെയ്യുമ്പോൾ ശരവർഷത്തിനാലവൻ ദേവിയെ മൂടിനാനൊട്ടു നേരം ഗർവത്തോടേറ്റവും പ്രത്യസ്ത്രങ്ങൾ തൊടുത്തിട്ടു ലീലയായിട്ടു ചണ്ഡിക ഖണ്ഡിച്ചവൻ്റെ ബാണങ്ങൾ തേരും തേരാളിയായ തേരാളിയെയുമേ ഛേദിച്ചു കോടവനുള്ള വില്ലും തേരും ധ്വജത്തെയും. വിൽ മുറിഞ്ഞപ്പോഴമ്പേറ്റു ദൈത്യനാപാദമസ്തകം. തേരും സാരഥിയും വില്ലും പോയവാറസുരൻ തഥാ വാളും പരിചയും പേറിയിട്ടെതിർത്തു ദേവിയോടുടൻ. ദേവീ സിംഹത്തെ മൂർധാവിൽ വെട്ടിയിട്ട സുരപുങ്കവൻ ദേവി വാമഭുജത്തെയും വെട്ടി ശൗര്യസമന്വിതം. ഏറ്റവും ശക്തമാം ദൈത്യഖഡ്ഗം ദേവീ ഭുജത്തിന് തൊട്ടപോതു പൊടിഞ്ഞപ്പോൾ ശൂലം കൈക്കൊണ്ടു ദാനവൻ സൂര്യബിംബാഭ തേടിയിടും ശൂലത്തെ ദൈത്യപുങ്കവൻ ശ്രീഭദ്രകാളിതൻ നേർക്കാ നേർക്കായച്ചു കോപമോടുടൻ. ശൂലത്തെ കണ്ടു ശ്രീദേവി സ്വശൂലത്തെ അയക്കവേ ദൈത്യനും ശൂലവും നൂറു തുണ്ടായി പൊട്ടിത്തകർന്നുപോയി. ചിക്ഷുരൻ മൃതനായപ്പോൾ ചാമരൻ ധൃതവീര്യവാൻ ആനതൻ മുകളിൽ കയറി യുദ്ധഭൂമിയിലെത്തിനാൻ. ചാമരൻ ശക്തിയെ ശീഘ്രം വിട്ടു ദേവിയെ വെല്ലുവാൻ. ഹുങ്കാരം കൊണ്ടു ശ്രീദേവി ശക്തിയെ ശക്തിയെ ഭക്തമാക്കിനാൾ. വേലു വീണതു കണ്ടപ്പോൾ ശൂലത്തെ ചാണ്ടിദാനവൻ ബാണത്താൽ അതു ഛേദിച്ചു ക്ഷണത്തിൽ ജഗദംബിക. ചാമരന്റെ ഗജത്തിന്മേൽ ചാടിക്കയറി സിംഹവും ബാഹുയുദ്ധത്തിലേർപ്പെട്ടു. മസ്തകത്തിൽ മസ്തകത്തിലിരുന്നഹോ സിംഹവും ചാമരൻ താനും ബാഹ്യ ബാഹുയുദ്ധപ്രസക്തരായി ഭൂമിയിൽ ചാടി വീണിട്ടു വീണ്ടും യുദ്ധം തുടർന്നിതു ഉത്ക്രമിച്ചു യമത്തിങ്കൽ താഴത്തേക്കു പതിച്ചുടൻ സിംഹമാഹന്ത കൈക്കൊണ്ടു തല്ലിക്കൊന്ന സുരേന്ദ്രനെ.
കൊന്നതുഗ്രനെ ശ്രീദേവി ശിലാവൃക്ഷാദിതാഢനാൽ ഹസ്തതാഢനമേറ്റിട്ടു കരാളൻ മൃതനായിതു. ഉദ്ധതൻ മൃതനായി ദേവി ഗദാതാഢനമേൽക്കയാൽ ബാഷ്കളൻ ഭിന്ദിപാലത്താൽ അമ്പാൽ താമ്രാന്ധകേന്ദ്രനും ഉഗ്രാസ്യൻ ഉഗ്രവീര്യാഖ്യൻ ത്രിനേത്രൻ ച മഹാഹനു ദേവീ ശൂലാഗ്രമേറ്റിട്ടു യമലോകം ഗമിച്ചിതു. ഭിഡാലൻ ഖഡ്ഗ പാദത്താലമ്പാൽ ദുർധര ദുർമുഖൻ ചണ്ഡീദേവിയാൽ ക്ഷിപ്രം കൊല്ലപ്പെട്ടു രണാങ്കണെ. ഏവം സൈന്യക്ഷയം കണ്ടു മഹിഷാസുരനത്ഭുതാൽ പോത്തിൻ രൂപത്തിൽ വന്നേറ്റു ദേവീ ഗണവുമായിരണം. കാൽക്കുളമ്പാൽ ചവിട്ടിയിട്ടും കൊമ്പുകൊണ്ടു കുത്തിയും മുഖത്താൽ വാനിനാ വാലിനാൽ പിന്നഗതിവേഗത്തിനാലുമേ ഉച്ഛാസവായുവാൽ തന്റെ ശബ്ദത്താൽ പല മട്ടിലും ദേവീഗണങ്ങളെ താഴെ പതിപ്പിച്ചു മഹാസുരൻ. ഗണങ്ങളെ തകർത്തിട്ടു ദേവീ സിംഹത്തെ ലക്ഷ്യമായി കുതിക്കും ദൈത്യനെ കണ്ടു കോപിച്ചു പരമേശ്വരി. കോപിച്ചസുരനും ഭൂമി പൊടിച്ചു ഘോരതാഢനാൽ മലശൃംഗത്തിനാൽ പൊക്കിയെറിഞ്ഞിട്ടലറിനാനവൻ. കാൽക്കുളമ്പടി കൊണ്ടിട്ടു പൊടിഞ്ഞു ഭൂമിയൊക്കെയും. വാനിനാൽ വാലിനാൽ അടിയേറ്റിട്ടു ക്ഷോഭിച്ചബ്ധിയുമേറ്റവും കൊമ്പിളക്കുന്ന നേരത്തിൽ മേഘങ്ങൾ ചിഹ്നമായഹോ. ശ്വാസവായുവിനാൽ പൊക്കിയെറിഞ്ഞു പർവ്വതങ്ങളെ. ഈ വിധം ക്രുദ്ധനാം ദൈത്യവീരനെ കൊന്നുകൊള്ളുവാൻ ചണ്ഡികാദേവിയും തക്കം കോപം കൊണ്ടു സത്വരം പാശത്താൽ ദൈത്യനെ കെട്ടിവരിഞ്ഞു ജഗദംബിക. ഉടനെ പോത്തുതൻ രൂപം വെടിഞ്ഞ ദാനവേന്ദ്രനും സിംഹമായിടിനാൻ ദേവി വെട്ടി സിംഹശിരസുടൻ ഖഡ്ഗം ധരിച്ചൊരാളായി പ്രത്യക്ഷപ്പെട്ടവൻ ക്ഷണം ആമ്പി അമ്പിനാൽ ക്ഷണമാരൂപം ഛേദിച്ചു പരമേശ്വരി. ആനതൻ രൂപമായി ചിഹ്നം വിളിച്ചും കൊണ്ട സുരേശ്വരൻ തുമ്പിക്കൈ നീട്ടി സിംഹത്തെ വലിച്ചു കോടയപ്പുഴ തുമ്പിക്കൈ രണ്ടു തുണ്ടായിട്ടറുത്തു ജഗദീശ്വരി. വീണ്ടും പോത്തിന്റെ രൂപത്തെ പ്രാപിച്ച മഹിഷേശ്വരൻ സർവലോകങ്ങളും കമ്പം കൊള്ളുമാർ അലറിയിടിനാൻ. ഏവം കണ്ടിട്ട് കോപിച്ചു മധുവേറെ കുടിച്ചുടൻ ചുവന്ന കണ്ണുമായിട്ടട്ടഹസിച്ചു ജഗദംബിക. ദൈത്യനും ഗർജനം ചെയ്തു ബലവീര്യമതാന്വിതം കൊമ്പിനാൽ പർവ്വതം പൊക്കിയിട്ടെറിഞ്ഞു പലവട്ടവും. അസ്ത്രത്താലതു ഛേദിച്ചു പൊടിയാക്കിയിട്ടു ചണ്ഡിക മദ്യപാനാങ്കുരാസ്പഷ്ടമതവാണികൾ ചൊല്ലിനാൾ.
ദേവി പറഞ്ഞു, ഗർജിച്ചിടുക നീ മൂഢ, ഞാൻ കുടിക്കുമിടയ്ക്കു നീ നിന്നെ പിന്നെ വധിക്കുമ്പോൾ ഗർജിക്കും സുരരീസ്ഥലേ. ഋഷി പറഞ്ഞു, യുദ്ധം ചൊല്ലിയിട്ടു ശ്രീദേവി ചാടി ദൈത്യൻ്റെ മേലഹോ പാദം ദേഹത്തമർത്തിയിട്ടു ശൂലത്താൽ കുത്തിഗ്രീവയിൽ തൻ്റെ കാലാലമർത്തിയിട്ടും മുഖത്തിനൊരു സത്തമായി ദൈത്യൻ പാതി ഉയർന്നപ്പ ഉയർന്നപ്പോൾ സ്തംഭിപ്പിച്ചതു ചണ്ഡികം. പാതി ദേഹത്തോടും യുദ്ധം ചെയ്തൊരാ മഹിഷേന്ദ്രനെ തല ശീഘ്രം വാളുകൊണ്ടു വെട്ടി വീഴ്ത്തി പരാംബിക ആഹാ എന്നു വിളിച്ചും കൊണ്ടോടി ശേഷിച്ച ദാനവർ മഹിഷൻ തൻ്റെ നിര്യാണം കണ്ടു തോഷിച്ചു ദൈവകൾ. ബ്രഹ്മർഷിമാരുമൊത്തേറ്റം സ്തുതിച്ചാരഖിലേശ്വരിയെ. ഗന്ധർവൻ പാടിനാർ ദേവസ്തുതികൾ ആടിരസിക്കവേ. ഇങ്ങനെ മഹിഷാസുരവധം എന്ന മൂന്നാം അധ്യായം സമാപിച്ചു.